നല്ല രീതിയിൽ കളിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന സിബിനെ biggboss പുറത്താക്കി എന്ന വാർത്ത ഞെട്ടലോടെയാണ് ഒരുപാട് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സിബിൻ ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. biggboss ഒരു ഗെയിം ഷോയാണെന്ന് നമുക്കറിയാം. തീർച്ചയായും കഴിഞ്ഞ തവണ ഡോക്ടർ റോബിൻ ബിഗ് ബോസിൻ്റെ പ്രതീക്ഷയ്ക്കും അപ്പുറം ഒരു രാജാവായിട്ട് ബിഗ് ബോസിനേക്കാൾ മേളിൽ വളർന്നുപോയി. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു രാജാവിനെയും അവർക്കിനി ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഗെയിമിൽ ആദ്യം മുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്, ഓവറായിട്ട് ഷൈൻ ചെയ്ത് എല്ലാവരെയും പുറത്ത് ആദ്യമേ തന്നെ പുറത്തേക്ക് ആക്കുന്ന ഒരു പ്രവണത നമുക്ക് പെട്ടെന്ന് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഒരു വൈൽഡ് കാർഡായിട്ട് പുറത്തെ ഗെയിമെല്ലാം കണ്ട് മനസ്സിലാക്കിയ സിബിൻ ഓർത്തുപോയി, വൈൽഡ് കാർഡിൽ തന്നേക്കാൾ മികച്ച ഒരാളിനിയില്ല, താൻ വില പേശിയാൽ ഏഷ്യാനെറ്റിനത് കേൾക്കേണ്ടതായിട്ട് വരും എന്ന് സിബിൻ വെറുതെ തെറ്റിദ്ധരിച്ചു പോയി. യഥാർത്ഥത്തിൽ ആ biggboss ടീം ദിവസക്കൂലിക്ക് എടുത്തിരിക്കുന്ന വ്യക്തികളാണ് സിബിൻ ഉൾപ്പെടെ അതിനകത്തുള്ള എല്ലാ വ്യക്തികളും. അതായത് നമ്മളൊക്കെ അവരുടെ വേലക്കാരാണ്, അല്ലെങ്കിൽ ജോലിക്കാരാണ്, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം കൃത്യമായിട്ട് അനുസരിക്കേണ്ട വ്യക്തികളാണ്. അതിനാണ് ഓരോ ദിവസവും അവിടെ നിൽക്കുന്നതിനുള്ള കൂലി നമുക്ക് തരുന്നത്. അപ്പോൾ mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സിബിനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരുപാട് മോശപ്പെട്ട രീതിയിൽ വീഡിയോ ഇടുന്നുണ്ട്. mohanlal ഇനെ നമുക്കങ്ങനെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം കോടികൾ പ്രതിഫലം വാങ്ങിക്കൊണ്ട് അവർ പറയുന്ന രീതിയിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കൽ മാത്രമാണ് mohanlal ഇൻ്റെ തൊഴിൽ. അതായത് ആഴ്ച ഒരു ദിവസം വരുന്നതിന് പുള്ളിക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം 1 കോടിയോളമാണ് എന്നാണ് അറിവ്. അപ്പോൾ പുള്ളി മുഴുവൻ എപ്പിസോഡും കുത്തിയിരുന്ന് കണ്ട് രാത്രിയും പകലും അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങൾ കണ്ടിട്ടൊന്നും അല്ല വരുന്നത്. അവർ പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണം, ഇന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. ഈ രാത്രിയും പകലും കുത്തിയിരുന്ന് കാണാത്ത ഒരാൾക്ക് കിട്ടുന്ന ആ അടിസ്ഥാനപരമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമാണ് mohanlal അവിടെ സംസാരിക്കുന്നത്. അത് ജിൻഡോ ആണെങ്കിലും സിബിനാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും പുള്ളി സംസാരിക്കുന്ന mohanlal ഇനെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ ഈ biggboss ടീം പണം കൊടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്റ്റാഫ് മാത്രമാണ് mohanlal എന്നുള്ളതല്ലേ അതിലെ സത്യം. അപ്പോൾ ഈ ബിഗ് ബോസിനേക്കാൾ മുകളിൽ കയറി mohanlal ഇനകത്ത് ഒന്നും ചെയ്യാനോ പറയാനോ കഴിയില്ല. mohanlal ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഈ പരിപാടി നല്ലതല്ല, ഫെയർ അല്ല, തൻ്റെ പേരിനെ ബാധിക്കുന്നു എന്ന് തോന്നിയാൽ അടുത്ത തവണ ഞാൻ ഈ പരിപാടിക്കില്ല പൊന്നു സഹോദരങ്ങളെന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പോകാം. ഇത്തവണ പുള്ളിക്ക് അത് പറ്റുകയുമില്ല. കാരണം പ്രതിഫലം വാങ്ങിക്കഴിഞ്ഞു, അവർ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്. ഇനി നമുക്ക് സിബിൻ്റെ കാര്യത്തിലേക്ക് വരാം. അവർ കൂലി കൊടുത്ത് ഇല്ലെങ്കിൽ നമ്മളൊരു ജോലിക്ക് ഒരാളെ എടുത്താൽ നീ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനുപരിയായിട്ട് അതിനകത്ത് ബഹളം ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, താൻ ചെയ്യുന്നതെല്ലാം വളരെ മികച്ച ഗെയിമാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയും, എന്നാൽ ബിഗ് ബോസിന് അതിൻ്റേതായ കുറേ നിയമാവലികളുണ്ട്. അവർക്ക് ഇന്നയാൾക്ക് വേണം ഗെയിമറാകാൻ സാധ്യതയുള്ള ഇത്ര ഇത്ര വ്യക്തികളുണ്ട്, ഇവരെ ഇത്ര പേര് അവസാനത്തെ ഫൈവിലെത്തും എന്നൊക്കെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷനുണ്ട്. ഇതിനപ്പുറത്തേക്ക് ആരെങ്കിലുമൊക്കെ കടന്നു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയെ ഡീഗ്രേഡ് ചെയ്യും. മാത്രമല്ല, സിബിൻ അതിനകത്ത് കാണിച്ചത് വളരെ മോശപ്പെട്ട കാര്യങ്ങൾ, അത് നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കണം. ആള് ബുദ്ധിമാനാണ്, നല്ലതുപോലെ ആളുകളെ രസിപ്പിക്കാൻ, എൻ്റർടൈൻ ചെയ്യാനൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ പുള്ളിക്ക് പറ്റിയ ഒറ്റ മണ്ടത്തരം ഈ ജാസ്മിനെ ഗബ്രിയനെ മാത്രം ടാർഗറ്റ് ചെയ്തു. അതിന് പകരം മറ്റു രീതിയിൽ കളിച്ച് മുന്നേറേണ്ട കളി ഇവരുടെ പുറകെ കൂട്ടം ചേർന്ന്, ഒറ്റയ്ക്കുമല്ല കുറേ പേര് കൂട്ടം ചേർന്ന് നശിപ്പിച്ച് കളഞ്ഞു. അവസാനം വഴക്ക് കേട്ടപ്പോൾ അങ്ങേര് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് എന്താണ്? ബിഗ് ബോസിനെ നന്നാക്കാൻ, ഇല്ലെങ്കിൽ ഡോക്ടർ റോബിനെ പോലെ അടുത്ത രാജാവായിട്ട് മാറാൻ തൻ്റെ മൈക്ക് ഊരിയിട്ടു, അതൂരിയിട്ടു, ഞാൻ ഇനി ഒന്നിനും കയറുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഒരു സീനുണ്ടാക്കി അനാവശ്യമായിട്ട് താൻ എന്തോ വലിയ സംഭവമാണെന്നും താൻ ഇല്ലാണ്ട് ഇനി ഗെയിം മുന്നോട്ട് പോവുകയില്ലെന്നും, ഇല്ലെങ്കിൽ സിബിന് തൻ്റെ കഴിവിൽ ഉറച്ച വിശ്വാസവും ആത്മവിശ്വാസവും അല്പം അഹങ്കാരം കൂടെ കൂടിച്ചേർന്ന് ഒരു വിലപേശൽ തന്ത്രമാണ് അവിടെ നടത്തിയത്. ഈ വിലപേശൽ തന്ത്രം യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു പോയി. അത് മാത്രമാണ് അവിടെ നടന്നത്. എന്നെ പുറത്താക്കിയെന്ന് വിലപിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ പറയുന്ന സിബിൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് അവരെ ഭയമാണ്. ഈ ഭയം എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിയൊന്നുമല്ല, ടീമിനെയാണ്. കാരണം പുള്ളി ചെറിയ ചെറിയ പരിപാടികളുമായിട്ട് ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകളിലൊക്കെ പരിപാടി അവതരിപ്പിച്ച് ജീവിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തൻ്റെ നില മറന്നുകൊണ്ട് അവരെക്കാൾ മുകളിലേക്ക് വളരാൻ ശ്രമിച്ചു. അതാണ് ഇങ്ങനെ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം. രണ്ടാമത്, അങ്ങനെ ഉദ്ദേശം എന്നതാണ്, ആ 2 ദിവസത്തേക്ക് കൺഫെഷൻ റൂമിൽ ഇരുത്തും, തൻ്റെ കണ്ടീഷനൊക്കെ biggboss കേൾക്കും, തനിക്ക് ചെറുതായിട്ട് നേരിട്ട ഒരു ചെറിയൊരു അപമാനത്തെ താൻ അത് മറ്റൊരു രീതിയിൽ തൻ്റെ ബുദ്ധി കൊണ്ട് കളിച്ച് തനിക്ക് തന്നെ ആളുകളുടെ അവിടെയുള്ളവരുടെ എല്ലാവരുടെ ഇടയിലുള്ള അംഗീകാരമൊക്കെ നേടിക്കൊണ്ട് വന്ന് ചെറുതായിട്ട് നഷ്ടപ്പെട്ട തൻ്റെ അഭിമാനത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച വലിയൊരു പൊറാട്ട് നാടകമാണ്. അപ്പോൾ ഈ പൊറാട്ട് നാടകമൊക്കെ സിബിനേക്കാൾ വലിയ ബുദ്ധിയുള്ള ആളുകളുടെ ഇടയ്ക്കാണ് ചെയ്യുന്നത്. മാത്രമല്ല, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന മെസ്സേജ് എന്താ? സിബിൻ ഊരിയിട്ടു, നാളെ ഇതുപോലെയുള്ള ഓരോ സിബിനെ വീണ്ടും അതിനകത്ത് കളിക്കാൻ വീട്ടിൽ പോവുക, എന്നെ ഇറക്കി വിടാൻ പറഞ്ഞാൽ ഇല്ലെങ്കിൽ മതിലിയാടി പോകുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു വ്യക്തി ആ നിയമത്തിൽ ഒതുങ്ങുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഇവനെ പോലെ ഇവനെ വീണ്ടും കൺഫെഷൻ റൂമിലിട്ടു, കൗൺസിലറുടെ സഹായം കൊടുത്തു. വീണ്ടും ഇതിനകത്ത് കയറ്റിക്കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം ഇവനെ പോലെ ഇത് അടുത്തൊരാളും മാതൃകയാക്കും. ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വില പേശാം, ഞങ്ങളെക്കാൾ മികച്ച ഗെയിമില്ല, ഞാനില്ല ഇനി മുന്നോട്ട് പോകുകയില്ലെന്നൊക്കെ വെറുതെ അബദ്ധധാരണകൾ കൊണ്ട് വലിച്ചു വെച്ച ചെറിയൊരു മണ്ടത്തരം, അതിര് കടന്ന ആത്മവിശ്വാസ അഹങ്കാരം ഇതുകൊണ്ട് കാണിച്ചതാ. അല്ലാണ്ട് നീ പൊക്കോ ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലല്ലോ. സിബിൻ അവിടുന്ന് ഞാൻ വലിയ സീനുണ്ടാക്കി, ആള് കളിച്ചു, ചെറുതായിട്ട് ഈഗോ ഹർട്ടായപ്പോൾ വലിയ പ്രശ്നമുണ്ടാക്കി. ഞാൻ വലിയ ഗെയിമറാണെന്ന് ഓർത്തായിരുന്നതിന് കിട്ടിയ ഒരു തിരിച്ചടി പുള്ളിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതിനെ ഒന്നുമല്ലാത്ത mohanlal തെറി പറഞ്ഞിട്ട് അവനവൻ കാണിച്ചത് എന്താണെന്നല്ലേ ചിന്തിക്കണ്ടേ. വിലപേശൽ തന്ത്രമാണ് സിബിൻ അവിടെ ഫൈറ്റ് ചെയ്ത്. പക്ഷേ അതിൽ കൂടുതൽ ബുദ്ധിയുള്ള ടീമിന് മുന്നിൽ പരിപാടി നടന്നില്ല. അതുകൊണ്ട് ഇറങ്ങി വന്നിട്ട് ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാമിനെ കുറിച്ചൊരു കുറ്റം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് ഡോക്ടർ റോബിന് പറ്റിയതും. ഒരിക്കലും രജിത് സാറിനെ നോക്കണം. അപ്പോൾ അദ്ദേഹത്തെ രണ്ടാമത്തെ റൗണ്ട് വിളിച്ചു. റോബിൻ വന്ന് തെറി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയാലും പുള്ളി എത്ര മാന്യമായിട്ടാണ് പറഞ്ഞത്. അത് പക്വതയാണ്. നമുക്ക് 100 രൂപയെങ്കിലും ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ അതിനോടൊരു കൂറ് പുലർത്താൻ കൂടെ പഠിക്കണം. ഈ സിബിനൊക്കെ കാണിക്കുന്ന സത്യത്തിൽ ഏഷ്യാനെറ്റിൻ്റെ പ്രതിഫലം വാങ്ങിക്കൊണ്ട്, ഈ biggboss ടീമിൻ്റെ പൈസ വാങ്ങിക്കൊണ്ട് ഇവന് ഇത്ര ഫേമസ് ആയ ഈ സിബിൻ എന്നുള്ള ഒരു വ്യക്തിയൊക്കെ ഞാൻ ഇതിന് മുന്നേ കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ സിബിനെ പോലെയുള്ള ഓരോ വ്യക്തികളും അതിനകത്ത് വരുന്നത് അവരുടെ ചെലവിൽ അവരുടെ ഭക്ഷണം കൊടുത്ത് അവരുടെ കൂലി കൊടുത്ത് നല്ല താമസ സൗകര്യം കൊടുത്ത് വെച്ചിട്ട് അവരുടെ പണിക്കെടുത്ത പണിക്കാരൻ അവരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ? മറുവശം നമ്മൾ ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ നമ്മൾ കോൺട്രാക്ട് ബേസിലോ അല്ലാതെ അഞ്ചോ ആറോ ആളെ വിളിച്ചെന്ന് ചിന്തിക്കുക. നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് വന്നു രണ്ടാം ദിവസം നീ ഇന്ന രീതി ചെയ്യണമെന്ന് പറഞ്ഞില്ലെങ്കിൽ ചെയ്ത കാര്യം ശരിയായില്ലെന്ന് പറഞ്ഞാൽ ഉടനെ എനിക്ക് നിൻ്റെ പണി വേണ്ടോ പുല്ലേ എന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മളെ അവൻ്റെ മുന്നിൽ ഇക്ഷ വരപ്പിക്കാനും മുട്ടുകുത്തിക്കാനും വേണ്ടിയിട്ട് പണിയെടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും മുതലാളി സമ്മതിക്കുമോ? നിങ്ങളാണോ സമ്മതിക്കുമോ? ഇല്ല. അത് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ biggboss കാണിച്ചത്. അതിനൊന്നിങ്ങനെ വെറുതെ ആരോടെങ്കിലും ഉള്ള ആരാധന മൂത്ത് വെറുതെ അന്യായമായിട്ട് ന്യായീകരിക്കരുത്. അവൻ നല്ലൊരു കളിക്കാരനായിരുന്നു, ബുദ്ധിയുണ്ടായിരുന്നു, കഴിവുണ്ടായിരുന്നു. പക്ഷേ കുറേയേറെ മണ്ടത്തരങ്ങളും കാണിച്ചു. അവസാനം ഞാൻ പുറത്തോട്ട് പോകാന്ന് പറഞ്ഞ് ഗുസ്തി പിടിച്ച് തുള്ളിച്ചാടി നിന്നിട്ടല്ലേ, എന്നിട്ട് എന്നെ ഇറക്കി വിട്ടതാന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? വെറുതെ മണ്ടത്തരമാണ്. ഇത് കേട്ട് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ബോധമില്ലാണ്ട് നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല. അവൻ കാണിച്ച മണ്ടത്തരം എന്നാന്ന് ചിന്തിച്ച് നോക്ക്.